ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലിന്റെ മുന്നിൽ വെച്ച് ശ്യാമ ആരതിയെക്കുറിച്ച് പറയുകയാണ്. രാധികയെ രക്ഷിക്കാൻ വേണ്ടി ശ്രീകുട്ടി ഓടി വന്നെന്ന് പറയുന്നു. അനിയത്തിയെ രക്ഷിച്ചുകൊണ്ട് ചേച്ചി ചേച്ചിയുടെ കടമ ചെയ്തെന്നൊക്കെ പറയുകയാണ്. ആരതിയും അഖിൽ സാറിന്റെ ഫോട്ടോ നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം അമൃതേട്ടത്തി പറയുന്നുണ്ട്, എന്തായാലും എതിരാളികളൊക്കെ ഭയങ്കര വീരന്മാരാണ്, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ആറ്റുവാശ്ശേരിയിൽ ഒരു മുത്തശ്ശി, പോലീസ് സ്റ്റേഷനിൽ ഒരു CI, ഇതിനെക്കാട്ടിൽ വലിയൊരു പുള്ളികളെയൊക്കെ ഞാൻ നേരിട്ടതാണ്. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്നൊക്കെ പറയുന്നു. മാത്രമല്ല, അമ്മ എന്നോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ലായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഉറച്ച് തീരുമാനിച്ചിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനെ കണ്ടുപിടിച്ചിട്ട് അമ്മയുടെ മുന്നിൽ കൊണ്ടു ചെല്ലണമെന്ന്. അതുമാത്രമല്ല, നമ്മുടെ കുടുംബം തല്ലി തകർത്ത ഐശ്വര്യ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് പൂട്ടണമെന്നും വിചാരിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ എന്നെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് വേണ്ടി അമ്മ കഷ്ടപ്പെട്ടതും അതുപോലെ ചെറിയമ്മ എന്നെ സഹായിച്ചതുമെല്ലാം വെറുതെയായി പോകുമെന്നൊക്കെ പറയാണ്. ആരതി പറയുന്നുണ്ട്, പിന്നെ രാധികയുടെ കാര്യം, അവളെ ഞാൻ സ്ട്രോങ് ആക്കി മാറ്റിയെടുക്കുമെന്ന് പറയുന്നു. അതുമാത്രമല്ല, ഫിദ മേഡത്തിന്റെ വേഷം കെട്ട് മാറ്റി വെച്ചിട്ട് ശ്യാമയാകണമെന്നും പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്തിട്ട് മാത്രമേ ഞാൻ തിരിച്ചു പോകത്തുള്ളൂന്ന് ആരതി വർമ്മ പറയുന്നുണ്ട്. ആരതി പറയുന്നതെല്ലാം കേട്ടിട്ട് ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട്, എനിക്കിനിയും ഒന്നിനെക്കുറിച്ചും ഒരു പേടിയുമില്ല. എന്നെ സഹായിക്കാനായിട്ട് ഇനി ആരതി മോൾ എന്റെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. എന്റെ മോൾക്കും കൂട്ടായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ചെറിയമ്മയുടെ സേനയിലെ സേനാ നായികയാണ് ഞാനെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് എല്ലാവരും വരുണിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വരുൺ വീട്ടിലേക്ക് വരുന്നുണ്ട്. വരുൺ വന്ന ഉടനെ പരമേശ്വരന്റെ കാല് തൊട്ട് വന്നിച്ചിട്ട് പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിച്ചതിന് ശേഷം അച്ഛന്റെ മുന്നിൽ ധൈര്യമായിട്ട് നിൽക്കണമെന്ന് കരുതിയതാണെന്നൊക്കെ. എന്നാലും അച്ഛൻ എന്നെ വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മനസ്സ് ഉറപ്പിച്ച് പറഞ്ഞതാണ് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, നീ അച്ഛനെ വിഷമിപ്പിക്കാതെ, അച്ഛൻ ഒരുപാട് സങ്കടത്തിലാണെന്നൊക്കെ പറയുന്നു. പത്മിനിയും ഒരുപാട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഉർവശി വക്കീലിന്റെ കാര്യം പറയാൻ തുടങ്ങുമ്പോൾ സൂര്യ തടയുന്നുണ്ട്. ചെറിയച്ഛന്റെ വക്കീൽ വാദിച്ചത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യമൊക്കെ ഇനിയും എന്തിനാണ് ചർച്ച ചെയ്യുന്നത്, ഇനി പോലീസുകാർ കേസ് അന്വേഷിച്ചോളുമെന്നൊക്കെ പറയുന്നു. വരുൺ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും എന്റെ കൂടെ എന്റെ മുത്തശ്ശി മാത്രമാണ് നിന്നതെന്ന്, മുത്തശ്ശിയോട് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വരുൺ മുത്തശ്ശിയും കൂട്ടിയിട്ട് പോകുന്നു. വരുൺ മുത്തശ്ശിയോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ആറ്റുവാശ്ശേരിയിൽ പോയ കാര്യമെല്ലാം പറയുന്നു. ദേവനാരായണൻ തിരുമേനിയും യശോദയും വീട്ടിലേക്ക് വരുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. വരുണിന്റെയും രാധികയുടെയും വിവാഹകാര്യം സംസാരിക്കാനാണെന്നൊക്കെ പറയുന്നു.
ആരതി വർമ്മ കേസ് വാദിച്ചതിനെക്കുറിച്ചും വരുൺ പറയുന്നുണ്ട്. മിടുക്കി വക്കീലാണെന്നൊക്കെ പറയുന്നു. ജയിലിലുണ്ടായ വഴക്കിനെക്കുറിച്ചും തറയിൽ കിടന്നതിനെക്കുറിച്ചുമൊക്കെ വരുൺ പറയുന്നുണ്ട്. ആ കഥകളൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും ഒരുപാട് സങ്കടമാകുന്നു. ശേഷം കാണിക്കുന്നത് രാധിക തിരുമേനിക്ക് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുകുമാരിയമ്മ വന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഏതോ കൊമ്പത്തെ വക്കീൽ വന്നിട്ട് ഇവളെയും വരുണിനെയും രക്ഷിച്ചു. അത് കണ്ടിട്ട് നീയാണെങ്കിൽ നിന്റെ സ്വന്തം മകളെ മറന്നുപോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. യശോദ അപ്പോൾ പറയുന്നുണ്ട്, കോടതി അമ്മയല്ലേ കുറ്റക്കാരിയായി കണ്ടത്, ഇവളെയും വരുണിനെയും വെറുതെ വിടുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. ഇവർ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയാണ്. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, കേസൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും ബാക്കിയൊക്കെയുണ്ട്. അത് മാത്രമല്ല, ഇപ്പം നിനക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇവൾ വിഷം കലർത്തിയിട്ടുണ്ടോയെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. ദേവനപ്പോൾ പറയുന്നുണ്ട്, അമ്മ ചെയ്തതല്ലേ ഏറ്റവും വലിയ തെറ്റ്, തട്ടിക്കൊണ്ടുപോകൽ നാടകം നടത്തിയത് അത്ര ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീയോട് പറഞ്ഞതല്ലേ അവളെ സിനിമ അഭിനയിക്കാൻ വിടാമെന്ന്, അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നു. ഇപ്പം ഞാൻ പ്രിയങ്കയെ കൊന്നതുപോലെയാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. സുകുമാരിയമ്മ പറയുന്നത് കേട്ടിട്ട് രാധിക ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.